നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
Tanur Shobhaparambu Sree Kurumba Bhagavathi ക്ഷേത്രത്തിലെ ദേവിയുടെ പിറന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായി പ്രസാദ ഊട്ട് നടത്തി. വർഷം തോറും വൃശ്ചിക മാസത്തിലെ തിരുവോണനാളിലാണ് ദേവിയുടെ പിറന്നാളാഘോഷം നടക്കുന്നത്. മതസൗഹാർദ്ദത്തിന്റെ വിളനിലമായാണ് ഈ പ്രാവശ്യവും പിറന്നാളാഘോഷം നടന്നത്. ക്ഷേത്രത്തിന്റെ സമീപ പ്രദേശങ്ങളായ നടക്കാവ്, കാരാട് പ്രദേശങ്ങളിലെ മുസ്ലിം പള്ളികളിലെ മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ കൂടി പിറന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായി. നടക്കാവ് പള്ളി കമ്മിറ്റി ഭാരവാഹികളായ മഹല്ല് ഖാസി കുഞ്ഞാമു ഫൈസി, president T Abubakar, general secretary P K Bava Haji, secretary V P O Askar മാഷ്, O Jabbar Haji, R S P Muhammad Kutty, K M Muhammad Kutty, C V Zubair, Firdous എന്നിവരും കാരാട് മഹല്ല് കമ്മിറ്റി ഭാരവാഹികളായ ടി പി അബ്ദുൽ കരീം, മുനീർ എന്നിവരും പ്രസാദ ഊട്ടിന് എത്തിച്ചേർന്നു. ക്ഷേത്രതന്ത്രി കല്ലൂർ മനയിൽ അനിയൻ നമ്പൂതിരിപ്പാടും കല്ലൂർ മനയിൽ കൃഷ്ണജിത്ത്, മാതാ അമൃതാനന്ദമയി മഠാധിപതി സ്വാമിനി അതുല്യ മൃതപ്രാണ, ക്ഷേത്ര പൂജാരി രാജീവ് ആവേൻ എന്നിവർ ചേർന്ന് ഭദ്രദീപം കൊളുത്തി പ്രസാദ ഊട്ടിന് തുടക്കം കുറിച്ചു. ക്ഷേത്ര ഭാരവാഹികളായ president K Venugopal, secretary A Unni, ക്ഷേത്ര ഊരാളൻ O K Ravi Menon, O K Madhu, T Ashokan, V P Anoop എന്നിവർ പ്രസാദ ഊട്ടിന് നേതൃത്വം നൽകി.
മഹോത്സവത്തോടനുബന്ധിച്ച് ഇന്ന് നടക്കുന്ന പ്രസാദ ഊട്ടിന് ഇവിടുത്തെ കമ്മിറ്റി ഭാരവാഹികൾ താനൂര് നടക്കാവ് മൊഹീദ്ദീൻ ജുമാഅത്ത് പള്ളി പരിപാലന കമ്മിറ്റിയെ ക്ഷണിക്കുകയുണ്ടായി. ഈ താനൂരിൽ ക്ഷേത്ര കമ്മിറ്റിയെയും അതുപോലെ ഈ നടക്കാവ് മഹല്ല് കമ്മിറ്റിയെയും സംബന്ധിച്ചിടത്തോളം പള്ളിയുടെ ഉദ്ഘാടനത്തിന് ഞങ്ങൾ ഈ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളെ ക്ഷണിച്ചിരുന്നു. അവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുകയും അത് സമൂഹത്തിന് ഇന്നത്തെ കാലഘട്ടത്തിൽ വലിയൊരു മാതൃക സൃഷ്ടിക്കുവാൻ കഴിഞ്ഞു. അതുപോലെ കഴിഞ്ഞ വർഷങ്ങളിലും അതിനു മുമ്പുള്ള വർഷങ്ങളിലും ഈ വർഷങ്ങളിലും ക്ഷേത്ര കമ്മിറ്റി വളരെ ആദരപൂർവ്വം പള്ളി കമ്മിറ്റിയെ വന്ന് ഈ പ്രസാദ ഊട്ടിലും അതിൻ്റെ തുടർ പരിപാടികളിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുകയും ആ ക്ഷണം വളരെ സന്തോഷപൂർവ്വം അഭിമാനത്തോടു കൂടി പള്ളി കമ്മിറ്റി സ്വീകരിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ.
ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ പ്രസാദ ഊട്ടിന് എത്തിച്ചേർന്നിരുന്നു. T V N news, Tanur.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.